ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും വളരെയേറെ പുതിയ പുതിയ കാര്യങ്ങൾ അറിയുവാനും അല്ലെങ്കിൽ അതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങളിലേക്ക് എത്തിച്ചേരുവാനും നമ്മൾ വളരെയേറെ എക്സൈറ്റഡ് ആണ്, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എനിക്കുമുണ്ട്. അപ്പോൾ ട്രാവൽ വിത്ത് സുനു വളരെ നാളുകളായിട്ട് പിന്നെ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെന്നുണ്ടെങ്കിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ് മുംബൈ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. മുംബൈയിൽ എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല പ്രാവശ്യം നമ്മൾ മുൻപ് ചെയ്ത വീഡിയോകളിലൊക്കെ മുംബൈയെക്കുറിച്ചുള്ള, മുംബൈയിൽ പെട്ടുപോയിട്ടുള്ള ധാരാളം ആളുകളുടെ കഥകളും അല്ലെങ്കിൽ അവരുടെ ജീവിതാനുഭവങ്ങളുമൊക്കെ നമ്മൾ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ബോംബെ എന്ന മഹാനഗരത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ബോംബെയെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പ്രതിപാദിക്കുമ്പോൾ എല്ലായ്പ്പോഴും എല്ലാവരുടെ മനസ്സിലേക്കും വളരെ വേഗം ഓടി വരുന്ന ഒന്നാണ് ബോംബെയിലെ അല്ലെങ്കിൽ മുംബൈയിലെ ചുവന്ന തെരുവുകളെക്കുറിച്ച്. ജീവിക്കുവാനായിട്ട് മുംബൈയിലേക്ക് പോയ ആളുകളെ ആരും തന്നെ ഒരിക്കലും മുംബൈ വെറും കൈയോടെ മടക്കി വിട്ടിട്ടില്ല എന്ന് ഒരു പഴഞ്ചൊല്ല് പോലെ ആളുകൾ പറയാറുണ്ട്. കാരണം മുംബൈയിൽ പോയി വന്നിട്ടുള്ള പോയിട്ടുള്ള ആളുകളാരും വെറും കൈയോടെ തിരിച്ചു വന്നിട്ടില്ല, അല്ലെങ്കിൽ മുംബൈ ആരെയും നിരാശപ്പെടുത്തി മടക്കി അയച്ചിട്ടില്ല എന്നൊരു ചൊല്ലുണ്ട്. പൊതുവെ സ്വാഭാവികമായിട്ടും പ്രവാസികളായിട്ടുള്ള എല്ലാവരും പറയുന്ന ഒന്നാണ്. പക്ഷേ ഈ ചൊല്ല് ഒരിക്കലും അർത്ഥവത്താകാത്ത ഒരു കാര്യം ആരുടെ കാര്യത്തിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുംബൈയിലെ ചുവന്ന തെരുവുകളിലേക്ക് അകപ്പെട്ടു പോകുന്ന മലയാളികളടക്കമുള്ള ധാരാളം പെൺകുട്ടികളുണ്ട്. അവരുടെ ജീവിത ജീവിതാനുഭവങ്ങളും അല്ലെങ്കിൽ അവരുടെ ജീവിതവുമായി നമ്മൾ കമ്പയർ ചെയ്യുകയാണ് എങ്കിൽ അല്ലെങ്കിൽ താരതമ്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എല്ലാവരും മുംബൈയെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ട് മടിശീല നിറയെ എന്തെങ്കിലും നൽകിയിട്ടാണ് പറഞ്ഞു വിടുന്നതെങ്കിൽ ഈ ചുവന്ന തെരുവുകളിൽ അകപ്പെട്ടു പോകുന്ന ആളുകൾക്ക് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു സംഭവമല്ല അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അനുഭവമല്ല സംഭവിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ മുംബൈയിൽ ഞാൻ ധാരാളം തവണ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ഈ മുംബൈയിലെ റെഡ് സ്ട്രീറ്റിൽ വളരെ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിൻ്റെ ഭാഗമായിട്ട്, ഇപ്പോഴല്ല, ഒരു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഒരു സ്നേഹിതനൊപ്പം, ആ സമയത്ത് ഞാൻ യൂട്യൂബ് ചെയ്യുകയോ അല്ലെങ്കിൽ ജേർണലിസവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം ഇതുമായി പ്രവർത്തിക്കുന്നയാളായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒപ്പം ഞാൻ സഞ്ചരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ അതിനുശേഷം എപ്പോഴും മനസ്സിന്റെ ഉള്ളിലൊരു ത്വരയുണ്ടായിരുന്നു, മുംബൈയിലെ ചുവന്ന തെരുവുകളുടെ യാഥാർത്ഥ്യങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയെടുക്കണം, അല്ലെങ്കിൽ അതിന്റെ നേർക്കാഴ്ചകൾ എന്താണ് എന്ന് തിരിച്ചറിയണമെന്നുള്ള ഒരു ബോധം എപ്പോഴും എന്റെ മനസ്സിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ ബോധം ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇപ്രാവശ്യം മുംബൈ യാത്രയിലേക്ക് ഞാൻ പോയപ്പോഴേക്ക് ചുവന്ന തെരുവ് ഒന്ന് സന്ദർശിക്കാം, അതിന് അതിനുള്ള റിസ്ക് എടുക്കാൻ വേണ്ടി ഞാൻ തയ്യാറാവുകയും ചുവന്ന തെരുവിലേക്ക് ഞാൻ യാത്രയാവുകയും ചെയ്തത്. നിറം പിടിപ്പിച്ച ധാരാളം കഥകളാണ് ചുവന്ന തെരുവുകളെക്കുറിച്ചുള്ളത്. പേടിപ്പെടുത്തുന്ന കഥകൾ, അല്ലെങ്കിൽ സെക്ഷൽ അബ്യൂസ്മെൻറ്റിന്റെ, അല്ലെങ്കിൽ മഹാരോഗങ്ങളുടെ, മഹാവ്യാധികളുടെ, പകർച്ചവ്യാധികളുടെ ഒരു കേന്ദ്ര സ്ഥാനം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിലുള്ള സകല ആളുകളും സെക്സ് സീക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അല്ലെന്നുണ്ടെങ്കിൽ ഓപ്പണപ്പായിട്ടുള്ള സെക്സ് ചെയ്യാനായിട്ടുള്ള, അല്ലെങ്കിൽ ഫീൽ ഫ്രീ ആയിട്ട് സെക്സ് ചെയ്യാനുള്ളത്, എവിടെ തിരിഞ്ഞു നോക്കിയാലും പ്രോസ്റ്റിറ്റ്യൂട്ട്സിനെ മാത്രം കാണാനായിട്ട് സാധിക്കുന്ന ഒരു ചുവന്ന തെരു ഒരു തെരുവാണ് ഈ മുംബൈയിലെ redstreet അല്ലെങ്കിൽ chuvannatheruv അല്ലെങ്കിൽ kaamaathipura എന്ന് പറഞ്ഞ ആ സ്ഥലത്തിന്റെ സവിശേഷതമായിട്ടുള്ള ആ നാമം നമ്മളിലേക്ക് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് മുംബൈയിൽ പോയ സമയത്ത് ഒരു ദിവസം രാവിലെ തന്നെ എന്റെ ടാർഗറ്റ് kaamaathipura സന്ദർശിക്കുക എന്നുള്ളതായിരുന്നു. പൊതുവേ ആളുകൾ കാമാത്തിപുരയിലേക്ക് പോകുക വൈകുന്നേരങ്ങളിലാണ്. കാരണം നിറഭംഗിയുള്ള, വെളിച്ചമുള്ള, അല്ലെങ്കിൽ വർണ്ണാഭമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്ന മിക്കവാറും കാമാത്തിപുരയിലെ വൈകുന്നേരങ്ങളിലാണ്, സായാഹ്നങ്ങളിലാണ്, രാത്രി കാലങ്ങളിലാണ്. കാരണം ഇരയെ തേടി എപ്പോഴും എന്താ പറയുക, പാമ്പുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജീവികൾ എത്തുന്നത് എപ്പോഴും രാത്രി. ഇര പിടിക്കാൻ എപ്പോഴും ഏറ്റവും മികച്ച സമയം എന്ന് പറയുന്നത് രാത്രികളാണ്. അതുകൊണ്ടാണ് കാമാത്തിപുരയിലെ അല്ലെങ്കിൽ റെഡ് സ്ട്രീറ്റിലേക്ക് ആളുകൾ വൈകുന്നേരങ്ങളിലും രാത്രികാലങ്ങളിലും ഒഴുകിയെത്തുന്നത്. മദ്യത്തിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയൊക്കെ അകമ്പടിയോടുകൂടി മറ്റേ മുംബൈയിലെ കറുപ്പും മഞ്ഞയും കളറുള്ള ടാക്സികൾ കാമാത്തിപുരയുടെ തെരുവീഥികളിലൂടെ നിരനിരയായി വൈകുന്നേരങ്ങളിൽ വന്നു നിൽക്കുകയും ഓരോ ഗലികളിലേക്ക് വന്നിറങ്ങി ആ ഗലികളുടെ ഉള്ളിലേക്ക് കടന്നു പോവുകയും ആളുകൾ കടന്നു പോവുകയും അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് ശേഷം തിരിച്ചു വരികയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിലുപരിയായിട്ട് വർണ്ണാഭമായിട്ടുള്ള ഉടുപ്പുകൾ അണിഞ്ഞ് ചുണ്ടിൽ വളരെ കട്ടിയുള്ള ലിപ്സ്റ്റിക്കുകളൊക്കെ അണിഞ്ഞിട്ട് വഴിപോക്കരെ മാടി വിളിക്കുകയും അവർ കയ്യിൽ കയറി പിടിച്ച് അവരെ ബലമായി തങ്ങളുടെ സങ്കേതത്തിലേക്ക് കൊണ്ടുപോകുന്ന പെൺകുട്ടികൾ ധാരാളമുള്ള സ്ഥലമാണ് kaamaathipura എന്നും ഞാൻ ചിത്രങ്ങളിലും നോവലുകളിലും സിനിമകളിലുമൊക്കെ കണ്ടിട്ടുണ്ട്, വായിച്ച് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അനുഭവങ്ങളൊക്കെ എന്റെ മനസ്സിലിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതിന്റെ നേർക്കാഴ്ചകൾ കാണുവാനായിട്ടാണ് ഞാൻ കാമാത്തിപുരയിലേക്ക് പോയത്. ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ് എന്നോടൊപ്പം കാമാത്തിപുരയിലെ ഈ കാഴ്ചകളിലേക്ക്.
കാമാത്തിപുരയിലെ കാഴ്ചകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് നമ്മൾ ഈ kaamaathipura അല്ലെങ്കിൽ മുംബൈയിലെ ചുവന്ന തെരുവുകളിലേക്ക് എത്തുക എന്നുള്ളതാണ്. മുംബൈയിലെ വിക്ടോറിയ ടെർമിനസിൽ നിന്ന് നടന്ന് നമുക്ക് പോയി കഴിഞ്ഞാൽ, ഞാൻ നടന്നാണ് പോയത്, നടന്ന് ഒരു ഒന്നര കിലോമീറ്ററോളം നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ ചർച്ച് ഗേറ്റ് എന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്താൻ സാധിക്കും. ചർച്ച് ഗേറ്റിൽ നിന്ന് കേവലം പത്ത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചർച്ച് ഗേറ്റിൻ്റെ അവിടെ നിന്ന് അഞ്ചാമത്തെ സ്റ്റേഷനായിട്ടുള്ള, അഞ്ചാണോ നാലാണോ എന്ന് ഓർമ്മയില്ല, grantroad. ഈ ഗ്രാൻഡ് റോഡാണ് കാമാത്തിപുരയിലേക്ക് എത്തുവാനുള്ള ഒരു പ്രവേശന കവാടം എന്ന് പറഞ്ഞ സ്റ്റേഷനാണ് grantroad. ഈ grantroad സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇടതുവശത്തേക്ക് നമ്മൾ അല്ലെങ്കിൽ വലതുവശത്തേക്ക് നമ്മൾ കയറി ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ട്. ഓവർ ബ്രിഡ്ജ് കയറി ഇറങ്ങി അല്പം ഒരു കിലോമീറ്റർ മുന്നോട്ട് നടന്നതിന് ശേഷം ഇടതുവശത്തേക്ക് നമ്മൾ ഗലികളിലേക്കുള്ള പ്രവേശന കവാടമാണ്. ആ പ്രവേശന കവാടങ്ങളിലൂടെ നമ്മൾ നടന്നു ചെല്ലുമ്പോൾ വൃത്തികേടിൻ്റെ വലിയ കൂമ്പാരങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഗലികളിൽ കൂടി നടക്കുമ്പോൾ നമുക്ക് എനിക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ലൊക്കേഷൻ ഇട്ടാണ് kaamaathipura അല്ലെങ്കിൽ redstreet എന്നുള്ള ലൊക്കേഷൻ ഫോണിലിട്ടുകൊണ്ടാണ് ഞാൻ തനിച്ചാണ് യാത്ര ചെയ്യുന്നത്, ഞാൻ അവിടേക്ക് നടക്കുന്നത്. അപ്പോൾ പല പല ഗലികളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ബോർഡുകളിലേക്കാണ് ഞാൻ നോക്കുന്നത്. ബോർഡിൽ എഴുതിയിട്ടുണ്ട് kaamaathipura എന്നെഴുതിയ സ്ഥലത്തേക്ക് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ കാമാത്തിപുരയിലെത്തി. കാമാത്തിപുരയിലെത്തുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള കാഴ്ചകൾ എന്താണുള്ളത്? നമ്മളുടെ മനസ്സിൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നല്ല നിറമുള്ള വസ്ത്രങ്ങളണിഞ്ഞ് ചുണ്ടിൽ ചായമൊക്കെ പുരട്ടി റോഡിലിങ്ങനെ മനുഷ്യരെ വലവീശി പിടിക്കുവാനുള്ള, അല്ലെന്നുണ്ടെങ്കിൽ വലിച്ചുകൊണ്ട് പോകാനുള്ള, തങ്ങളുടെ നഗ്നമായ നീ അർദ്ധനഗ്ന മേനി പ്രദർശിപ്പിച്ചിട്ട് അവിടേക്ക് നമ്മളെ ആകൃഷ്ടരാക്കുവാനുള്ള രീതിയിൽ ധാരാളം യുവതികൾ നിൽക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് kaamaathipura നമ്മൾ കണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ളൊരു ഗലി തേടിയിട്ടാണ് ഞാൻ യാത്ര ചെയ്തത്. ഞാനിങ്ങനെ നടന്ന് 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 കുറേയേറെ പല ഗലികളിൽ കൂടി കയറി ഇറങ്ങിയിട്ടൊന്നും ഇത്തരത്തിലുള്ളൊരു സ്ഥലം എനിക്ക് കാണുവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇങ്ങനെ നടക്കുന്നു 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 എന്നല്ലാതെ കാമാത്തിപുരയിലേക്ക് ഞാൻ എത്തുന്നില്ല. എല്ലാ ബോർഡുകളിലേക്കും നോക്കുമ്പോൾ അവിടെയൊക്കെ kaamaathipura kaamaathipura എന്ന് ബോർഡുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എക്സാക്ട്ലി ഈ kaamaathipura എവിടെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഞാനിവിടെ ഒരു ബേക്കറിയുടെ അടുത്ത് കയറി. ഒരു ബേക്കറിക്കാരനോട് അദ്ദേഹത്തിന് അദ്ദേഹം ഒരു ചവാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ എനിക്ക് ഞാനൊരു വീഡിയോ ചെയ്യുന്നയാളാണ്, ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റാണ്, എനിക്ക് kaamaathipura എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ബോർഡുകളൊക്കെ എല്ലായിടത്തും എനിക്ക് കാണാനായിട്ട് സാധിച്ചു, പക്ഷേ എക്സാക്ട്ലി എനിക്ക് കാമാത്തിപുരയിലേക്ക് എത്താനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അപ്പോൾ kaamaathipura എവിടെയാണ് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, താങ്കൾ ഇവിടെ നിന്ന് നേരെ മുൻപോട്ട് പോയിട്ട് ഇടത്തേക്ക് തിരിഞ്ഞ് വലത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരു പോലീസ് ചൗക്കിയുണ്ട്, പോലീസ് സ്റ്റേഷനാണ്, ഒരു വലിയ മരം നിൽപ്പുണ്ട്. അതിൽ അവിടെ നിന്ന് ഇടതുവശത്തും വലതുവശത്തുമുള്ള ഗലികളിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എവിടെയാണ് നിങ്ങൾ എത്തിയതെന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് നന്ദി പറഞ്ഞ് ഇറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, സൂക്ഷിച്ചു പോകണം, പക്ഷേ അപകടങ്ങളൊന്നും സംഭവിക്കത്തില്ല, നിങ്ങൾ സൂക്ഷിക്കണം എന്ന് മാത്രമാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, വൈകുന്നേരങ്ങളിലായിരുന്നു വരേണ്ടത്, പക്ഷേ കുഴപ്പമില്ല, ഇപ്പോഴാണെങ്കിലും നിങ്ങൾ വൈകിട്ടില്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞ് എനിക്ക് ആശീർവാദമൊക്കെ ചെയ്ത് തന്നിട്ട് എന്നെ കാമാത്തിപുരയിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. ഞാൻ അദ്ദേഹം പറഞ്ഞ വഴികളിലൂടെ ചെന്ന് പോലീസ് ചൗക്കി അന്വേഷിച്ചു. പോലീസ് ചൗക്കിയുടെ സമീപത്തുള്ള ആ വലിയ മരത്തിൻ്റെ സമീപത്തേക്ക് ഞാൻ ചെന്നപ്പോൾ എനിക്ക് കാണാൻ സാധിച്ച ആ കാഴ്ച വളരെയേറെ ശരിയായിട്ട് പറഞ്ഞാൽ അമ്പരപ്പിക്കുന്നതായിരുന്നു. കാരണം അവിടേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇടതുവശത്തും വലതുവശത്തും മുകളിലും താഴെയുമൊക്കെയായിട്ട് അല്പം മാംസക്കൊഴുപ്പുള്ള അല്പം പ്രായമുള്ള സ്ത്രീകളെയാണ് ഞാൻ ആദ്യം റോഡിൽ കണ്ടത്. അവർ മുറുക്കി ചുവപ്പിച്ച ചുണ്ടുകളുമായിട്ട് കസ്റ്റമേഴ്സുമായിട്ട് വിലപേശുന്നതും കൂട്ടം കൂടി നിന്ന ആളുകൾ നടന്നു പോകുന്ന ആളുകളെ എങ്ങനെ തങ്ങളിലേക്ക് ആകൃഷ്ടരാക്കാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന യുവതികളെ നമുക്ക് കാണാൻ സാധിക്കും. അതിനപ്പുറത്തായിട്ട് ഒറ്റയ്ക്കും പെട്ടയ്ക്കുമായിട്ട് തങ്ങളുടെ ഇരകളെ കാത്തിരിക്കുന്ന യുവതികളെയും നമുക്ക് കാണാൻ സാധിക്കും. അർദ്ധനഗ്നമേനിയിലുള്ള, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, വശ്യമനോഹരമായ രീതിയിലൊന്നും അല്ലെന്നുണ്ടെങ്കിലും ഏകദേശം വിശപ്പിൻ്റേതല്ല ആർത്തിയുടേതുമല്ലാത്ത രീതിയിൽ ഉള്ള ചില മുഖഭാവങ്ങളെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഞാൻ ഇവരെ ക്യാമറയിലൂടെ ഇവരെ പകർത്തുന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നു. ഞാൻ വളരെ വിദഗ്ധമായിട്ട് എൻ്റെ ക്യാമറ ഒളിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാർ സാറ് ഇവിടേക്ക് വന്നത് എന്തിനാണെന്ന് മനസ്സിലായി, നല്ല ചരക്കുകളുണ്ട്, പതിനാറ് വയസ്സ് മുതൽ ഉള്ള ചെറിയ ഇളം പ്രായത്തിലുള്ള ആളുകളാണുള്ളത്, പതിനാറും പതിനേഴും പതിനെട്ടും ഇരുപതും ഇരുപത്തിരണ്ടും ഒക്കെ ഉണ്ട്. പക്ഷേ ഇരുപതും ഇരുപത്തിരണ്ടൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കാർഡൊക്കെ ഉണ്ട്. കാർഡിലെ പ്രായം സാറ് നോക്കണ്ട, അതിനകത്ത് ഇരുപതൊക്കെ ആയിരിക്കും, പക്ഷേ ശരിയായ പ്രായം പതിനഞ്ചോ പതിനാറോ ഒക്കെ ആയിരിക്കും. വളരെ ടെൻഡർ ഏജിലുള്ള, വളരെ ചെറിയ ഏജിലുള്ള മലയാളി പെണ്ണുങ്ങളും മദ്രാസികളുമൊക്കെ നന്നായിട്ടുണ്ട്. ഇവൻ സാറിന് കർണാടകക്കാരെയാണ് വേണ്ടതെങ്കിൽ അതും സാറിന് ലഭ്യമാകും. ഏറ്റവും കുറച്ചുള്ള റേറ്റിൽ നമുക്ക് കിട്ടും. സാറിന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം, നമുക്ക് ആ കോട്ടയിലേക്ക് പോകാമെന്നത്. കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാഷയിൽ അവിടെ ഇതിൻ്റെ ആളുകളെ നിരത്തി നിർത്തിയിട്ട് നമ്മൾ അവരെ സെലക്ട് ചെയ്യുന്ന സ്ഥലത്തെയാണ് കോട്ട എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. കാമാത്തിപുരയുടെ ഈ ചിത്രങ്ങളിൽ കൂടി നിങ്ങൾക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം പഴയ, അത് വളരെയേറെ പഴക്കമുള്ള ചില ഗലികളാണ് ഈ കാമാത്തിപുരയിലെ ഗലികൾ എന്ന് പറയുമ്പോഴെന്ന്. ആ ഗലികളുടെ ഓരോ കടകളുടെ മുന്നിലും ഇവരിങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ അവരെ നമ്മൾ അവിടേക്ക് ചെല്ലുമ്പോഴേക്കും നമ്മളെ നമ്മളറിയാതെ നമ്മളെ നിരീക്ഷിക്കുന്ന ധാരാളം കണ്ണുകളുണ്ട്. നമ്മൾ എവിടേക്ക് പോകുന്നു, നമ്മൾ ആരുമായിട്ട് സംസാരിക്കുന്നു, നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മളുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് എന്നൊക്കെ അവർ വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ഈ ക്യാമറയായിട്ടോ അല്ലെങ്കിൽ എപ്പോഴും ഹിഡൻ ക്യാമറകളുമായിട്ട് മാത്രമേ നമുക്ക് അവിടേക്ക് ചെല്ലാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ നേരെ ക്യാമറയൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ തടിയുമായിട്ടൊന്നും അവിടെ നിന്ന് തിരിച്ചു പോരുകയില്ല. കാരണം കാമാത്തിപുരയിലുള്ള വേശ്യ സ്ത്രീകളും വേശ്യാവൃത്തി ചെയ്യുന്ന ആളുകളും അവരുടെ പിമ്പുകളും ഏജന്റുമാരും അവിടെയുള്ള കടക്കാരും പോലീസുകാരും എല്ലാവരും ഒന്നിനോടൊന്ന് കടപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. അവരെല്ലാവരും ഈ ഈച്ച് അതർ അവരൊക്കെ എല്ലാവരും ഇൻട്രാക്ട് ചെയ്യുന്ന ആളുകളാണ്. അവരെ അവരുടെ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവരെ അപായപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അവരെ നെഗറ്റീവായിട്ട് കാണുവാനായിട്ട് ചെല്ലുകയോ ചെയ്യുന്ന ഒരാളെ പോലും അവരവിടുന്ന് വെറുതെ വിടില്ല. ഇത് വാസ്തവമായ കാര്യമാണ്. ഞാൻ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട് കാമാത്തിപുരിലെ വർണ്ണാഭമായ കാര്യങ്ങളും ചിത്രങ്ങളുമൊക്കെ ചിലർ പകർത്തിയിട്ട് അതേക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. പക്ഷേ അതിൻ്റെ ജെന്യൂനിറ്റി എന്ന് പറയുന്നത് വളരെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമാണ് എന്നുള്ളത് വാസ്തവമാണ്. കാരണം kaamaathipura സ്ട്രീറ്റിലൂടെ ഒരിക്കലും നമുക്കൊരു ക്യാമറയുമായിട്ട് സന്ദർശിക്കുവാനോ അല്ലെങ്കിൽ അവരുടെ മുന്നിൽ പോയിട്ട് അത്തരത്തിലുള്ള ക്യാമറ കവറേജുകൾ നമുക്ക് എടുക്കുവാനോ സാധിക്കുകയില്ല. ഒന്നുകിൽ അല്പം സ്വല്പം അവിടുന്നോ ഇവിടുന്നോ ഒക്കെ കറ കവർ ചെയ്തതിന് ശേഷം മറ്റുള്ള സ്ട്രീറ്റുകളെ അതിലേക്കായിട്ട് കണക്ട് ചെയ്യിപ്പിച്ചിട്ട് ബന്ധിപ്പിച്ചിട്ട് അതാണ് കാണിക്കുന്നത്. അല്ലാതെ ഒരിക്കലും കാമാത്തിപുരയിൽ നമുക്ക് അത്തരത്തിലൊരിക്കലും നമുക്ക് യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ഈ കറുപ്പും മഞ്ഞയും ചോ കളറിലുള്ള ടാക്സികളിൽ ക്ലയൻറ്റുകൾ എത്തുന്നുണ്ട്. ക്ലയൻറ്റുകൾ എത്തിത്തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ ഒരു ക്ലയൻറ്റ് എത്തിയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അവിടുത്തുകാരനല്ല, അദ്ദേഹം ദാദറിൽ നിന്ന് വരുന്നതാണ്. എന്തിനാണ് വന്നത് എന്ന് വെച്ചാൽ കാമാത്തിപുരയിലെ സെക്സ് മീൻസ് സെക്സ് ആസ്വദിക്കാനായിട്ട് വന്നതാണ്, വേണ്ട പ്രിക്കോഷൻസ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്ക് കാമാത്തിപുരയിൽ നമുക്ക് എല്ലാവർക്കും ഹെൽത്ത് കാർഡുകളുണ്ട്, സെക്സ് കാർഡുകളുണ്ട്, വർക്ക് പെർമിറ്റുകളുണ്ട്. അവരൊക്കെ ലീഗലി സെക്സ് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അത് അവരുടെ പ്രൊഫഷനാണ്, അവരുടെ തൊഴിലാണ്. പക്ഷേ ഇത്തരത്തിൽ പ്രൊഫഷനാണ്, തൊഴിലാണ്, ലീഗലി ചെയ്യുന്നതാണ് എങ്കിൽ തന്നെയും അല്ലാത്ത ധാരാളം ആളുകളുണ്ട്. നമുക്ക് അത്തരത്തിലല്ലാത്ത ആളുകളെയാണ് കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മുകൾ ഭാഗങ്ങളിൽ നിന്നിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗലികളുടെ ആ മുകൾ തട്ടുകളിലെ ബാൽക്കണികളിൽ നിന്നിട്ട് നമ്മളെ മാടി വിളിക്കുക, അല്ലെങ്കിൽ ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ, അവിടേക്ക് പോകരുത്, ഇവിടേക്ക് വരിക, ഞാൻ താഴേക്ക് വരട്ടെ എന്നൊക്കെ ചോദിക്കുന്ന ധാരാളം ആൾ ധാരാളം സ്ത്രീകൾ മുകൾ തട്ടിലെ ഗലികളിൽ നിന്ന് നമ്മളെ നോക്കുന്നുണ്ട്. അത് അവരെ അവർ നമ്മളെ നോക്കുകയും വിളിക്കുകയും ചെയ്യുന്നതിൽ കൂടുതലായിട്ട് നമ്മളെ നിരീക്ഷിക്കുന്ന, നമ്മളുടെ അടുത്തേക്ക് ഏജന്റുമാർ വരുന്നത് സുലഭമായ കാഴ്ചയാണ്. ഞാൻ അവിടെ കുറച്ച് സമയമുള്ളപ്പോൾ തന്നെ എൻ്റെ അടുത്തേക്ക് മൂന്നിലധികം ഏജന്റുമാർ എൻ്റെ അടുത്തേക്ക് വരികയും എന്നോട് സംസാരിക്കുകയും എന്നെ കൺവീൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ഏറ്റവും ബെസ്റ്റ് നിരക്കിൽ, ഏറ്റവും നല്ല നിരക്കിൽ, ഏറ്റവും നല്ല ച അവരങ്ങനെയാണ് പറയുന്നത്, ഏറ്റവും നല്ല പിന്നെ ചരക്കുകളെ ചരക്കുകളെ എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കേണ്ട, അവരുടെ ഭാഷ ഞാൻ മലയാളീകരിച്ചിട്ട് അത്തരത്തിലങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അത്തരത്തിലേക്കുള്ള രീതിയിലേക്കാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാമാത്തിപുരയുടെ സ്റ്റേജുകളിലേക്ക് നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ മാംസ കച്ചവടത്തിനായിട്ട് തങ്ങളുടെ ഇരകളെ മാടി വിളിക്കുന്ന അല്ലെങ്കിൽ ഇരകളെ തങ്ങളിലേക്ക് ആകർഷിക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകളെ നമുക്കവിടെ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ നമ്മൾ അവരിൽ നിന്ന് വഴുതി മാറി അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോഴേക്ക് അവർ കോപാകുലരാകാറുണ്ട്. അപ്പുറത്തെ ഗലിയിൽ ഞാൻ കണ്ടു മൂന്ന് പുരുഷന്മാരുമായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ലേഡികൾ അവിടെ നിന്ന് വിലപേശിക്കണം. അവരിൽ ഒരാളെ തങ്ങളിലേക്ക് തങ്ങളുടെ അടുത്തേക്ക് അല്ലെ തങ്ങളുടെ ഗലിയിലേക്ക് തങ്ങളുടെ കോട്ടയിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് അവിടെ ഏജന്റുമാരും മുതിർന്ന സ്ത്രീകളുമൊക്കെ പിടിവലിയും വഴക്കും അടിയും ഉണ്ടാക്കുകയാണ്. കാരണം അതാണ് ശരിയായുള്ള കാഴ്ച. സന്ധ്യ മയങ്ങിക്കഴിയുമ്പോഴേക്കും അവിടെ ആളുകൾ ധാരാളമായി വന്നു ചേരും. ഞാൻ പറഞ്ഞു, മദ്യവും മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ ഉപയോഗിച്ച് ചെറുപ്പക്കാരും കൗമാരക്കാരിലും മുതിർന്ന ആളുകളായിട്ടുള്ള ആളുകളും യുവാക്കളും മധ്യവയസ്സിലും വൃദ്ധന്മാരുമൊക്കെ തങ്ങളുടെ ശാരീരിക സുഖം അന്വേഷിച്ചിട്ട് അവിടേക്ക് ചെല്ലുമ്പോഴേക്കും അവരെ കൈപിടിച്ച് കൊണ്ടുപോകാനും അവരുമായി വിലപേശുവാനും അവരെ ഏറ്റവും എന്താ പറയുക കുറഞ്ഞ രീതിയിൽ കുറഞ്ഞ തുകയിലുള്ള ആളുകളുടെ അടുത്തേക്ക് അവരെ കൊണ്ടുപോകുവാനായിട്ട് അവിടെ ആളുകളിങ്ങനെ നിരനിരയായി വരികയുണ്ടാകും. അതിനകത്ത് സ്ത്രീകളുണ്ടാവാം, പുരുഷന്മാരുണ്ടാവാം, ഏജന്റുമാരുണ്ടാവാം. പല ആളുകളും പല സ്ഥലങ്ങളിലേക്ക് അവരെ ഈ കമാത്തിവരുടെ ഗലികളുടെ പല ഭാഗത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുവാനായിട്ട്, നമ്മളെ ആകർഷിച്ചു കൊണ്ട് പോകുവാനായിട്ട്, നമ്മളെ ബലമായി പിടിച്ചുകൊണ്ട് പോകുവാനായിട്ട് ധാരാളം ആളുകൾ അവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ കാമാത്തിപുരയിൽ നമ്മൾ ചെല്ലുമ്പോഴേക്കും ഈ സന്ധ്യ മയങ്ങി കഴിഞ്ഞ് നമ്മൾ അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പെട്ടെന്ന് വളരെ വേഗം നമുക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കുകയില്ല. മറ്റൊരു കാര്യം, ആളുകളിലേക്ക് അവിടെ പോകുന്ന ആളുകളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇവിടേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ അവർക്ക് കൊടുക്കാനുള്ള പൈസ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ എൻ്റെ വാച്ചടക്കം എൻ്റെ പേഴ്സ് എൻ്റെ മൊബൈല് സകലതും ഞാൻ എൻ്റെ റൂമിൽ വെച്ചിട്ടാണ് ഇവിടേക്ക് വരുന്നത്. കാരണം ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ നമ്മളൊരു കോട്ടയിലേക്ക് കയറി കഴിയുമ്പോൾ ചിലപ്പോൾ അവരിൽ നിന്ന് അവർ നമ്മുടെ ഫോൺ എടുത്തു വന്നിരിക്കാം, നമ്മളിലുള്ള പൈസ എടുത്തു വന്നിരിക്കാം, നമ്മളുടെ ആഭരണങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിച്ചു എന്നിരിക്കാം. പക്ഷേ ഒരു മായികമായിട്ടുള്ള ഒരു ലോകത്തിലേക്ക് ചെന്നിട്ട് ആ മായാപ്രപഞ്ചത്തിൽ നമ്മളെ സകലതും സമർപ്പിച്ചിട്ട് തിരികെ വരുന്ന ഒരു കൺസെപ്റ്റാണ് ചില സ്ഥലങ്ങളിൽ ചിലർക്കുള്ളത്. അതിൻ്റെ പിന്നിലെ തത്വം എന്താണ്, അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ എന്താണ്, അതിൻ്റെ പിന്നിലെ കാര്യം എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. അത് ചില സ്ഥലങ്ങളിൽ ചിലർക്ക് മാത്രം സംഭവിക്കുന്ന ചില അപചയങ്ങളാണ് എന്നാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ആ ആ കാമാത്തിപുരയുടെ നമുക്ക് നൽകുന്ന ആ മാസ്മരികത അല്ലെങ്കിൽ ആ പ്രത്യേക അനുഭൂതി, ആ സുഖം നമുക്ക് നമ്മളുടെ കയ്യിലുള്ള സകലതും അവിടെ നമ്മൾ നൽകിയിട്ട് തിരിച്ചു വരാനുള്ളൊരു പ്രവണത നമ്മളിലേക്ക് ഒരുപക്ഷെ നമുക്കുണ്ടായേക്കാം. എപ്പോഴും ശ്രദ്ധിക്കുക, ധാരാളം രോഗങ്ങളുടെ രോഗവാഹകരായിട്ടുള്ള ആളുകൾ അവിടെ ധാരാളമുണ്ട്. പക്ഷേ പറയപ്പെടുന്നത് എയ്ഡ്സ് വിമുക്തരായിട്ടാണ്, അല്ലെങ്കിൽ മറ്റുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ വിമുക്തരായിട്ടുള്ള ഗവൺമെൻറ് പതിച്ചു നൽകിയിരിക്കുന്ന വെളുത്ത കാർഡുകളുമായിട്ട് ഇതാ എൻ്റെ കയ്യിൽ ഈ ഹെൽത്ത് കാർഡുണ്ട്, ഞാൻ സുരക്ഷിതയാണ്, എൻ്റെ അടുത്തേക്ക് വരൂ, എന്നിൽ നിന്ന് നിങ്ങൾ സുഖം പ്രാപിക്കൂ എന്ന് പറഞ്ഞ് നമ്മളെ മാടി വിളിക്കുന്ന ആ മായിക പ്രപഞ്ചത്തിന്റെ വഴിത്താരയിലൂടെ ഞാൻ സന്ദർശിക്കുമ്പോൾ എന്റെ ഉള്ളിൽ പെരുമ്പറ കെട്ടുന്നത് പോലെ എനിക്ക് ഭയമായിരുന്നു, എനിക്ക് ഭീതിയായിരുന്നു. കാരണം എന്നെ നിരീക്ഷിക്കുന്ന ധാരാളം പേരെ ഞാൻ പല ഭാഗത്തു നിന്നും കണ്ടു. എന്നോട് ചിലർ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, താങ്കൾ എന്തിനാണ് ഇവിടെ വന്നത്, എവിടേക്കാണ് പോകുന്നത്, ആരെയാണ് കാണേണ്ടത്, എന്താണ് താങ്കളുടെ കയ്യിലുള്ളത്? ഇത്തരത്തിലുള്ള ചില ആളുകൾ അപരിചിതർ വന്ന് നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ വിഹ്വലരായി പോകും, നമ്മൾ പേടിച്ചു പോകും. ഒരുപക്ഷെ ഒന്നിലധികം ആളുകളായിട്ടോ അല്ലെന്നില്ലെങ്കിൽ ഒരു വാഹനത്തിലോ ഒക്കെ പോകുന്ന ആളുകൾക്ക് എനിക്കുണ്ടാകുന്നത് പോലുള്ള ഈ അവസ്ഥ ഉണ്ടായി എന്ന് വരികയില്ല. ഞാൻ തനിച്ചായിരുന്നു, എനിക്ക് ഭയമുണ്ടായിരുന്നു. ഞാൻ ആ തെരുവിൽ കൂടി തലങ്ങും വിലങ്ങും മുകളിലേക്കും താഴേക്കുമൊക്കെ നോക്കുമ്പോഴേക്കും മുകളിൽ നിന്ന് ക്ലയൻറ്റ് മീൻസ് ഇരകളായിട്ടുള്ള അല്ലെന്നുണ്ടെങ്കിൽ തങ്ങളുടെ ഇരകളെ കാത്തിരിക്കുന്ന ധാരാളം സ്ത്രീകൾ നമ്മളെ നോക്കുന്നത് പോലെ തന്നെ നിരത്തിന്റെ രണ്ടു വശങ്ങളിൽ നിന്നും നമ്മളെ നോക്കുന്നുള്ളത് നോക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏജന്റുമാരും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റുള്ള ആളുകളുമാണ്. അപ്പോൾ നമ്മൾ കഥകളിൽ വായിച്ചിട്ടുള്ള, സിനിമകളിൽ കണ്ടിട്ടുള്ള, അല്ലെന്നുണ്ടെങ്കിൽ പല പല ആളുകളും പറഞ്ഞറിഞ്ഞിട്ടുള്ള ആ കാമാത്തിപുരയുടെ ചിത്രങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ചിത്രമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും കാമാത്തിപുരയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ മുംബൈയിലെ റെഡ് സ്ട്രീറ്റിനെ കുറിച്ചുള്ള ഈ വിവരണങ്ങൾ പ്രേക്ഷകരിലേക്ക് അല്ലെങ്കിൽ ട്രാവൽ വിത്ത് സുനുവിന്റെ കാഴ്ചക്കാരിലേക്ക് എത്തിക്കാൻ ചെറിയ ഒരു പരിശ്രമമാണ് ഞാൻ ഇവിടെ നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കുറച്ചുകൂടി വിപുലമായ രീതിയിലേക്ക് ഇതേക്കുറിച്ച് ഞാൻ പറയുന്നതായിരിക്കാം. നമ്മളുടെ ചാനലിൽ നമ്മൾക്ക് ഈ എപ്പിസോഡ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, kaamaathipura എന്ന് പറഞ്ഞ ആ വശ്യമനോഹരമായ നമ്മളുടെ ഹൃദയത്തെ ത്രസിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ അവിടേക്ക് കഥകൾ, അവിടുത്തെ കഥകൾ ഓരോ ഗലികളിലും ഉറഞ്ഞ് മയങ്ങിക്കിടക്കുന്ന, ഉറങ്ങിക്കിടക്കുന്ന വേദനയുടെ വേവലാതിയുടെ രക്ഷപ്പെടാൻ ഒരിക്കലും ഒരു പഴുതുമില്ലാതെ പെട്ടുപോയ ധാരാളം സ്ത്രീകളുടെ നേർക്കാഴ്ചകളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് പിന്നീടൊരിക്കൽ എത്തുന്നതായിരിക്കും. തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.